ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ടൂറിസം വികസനം ലക്ഷ്യമാക്കിയുള്ള ഇരിക്കൂർ ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പാലക്കയം തട്ട്, പൈതൽമല, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല, കലാങ്കി എന്നീ ടൂറിസം കേന്ദ്രങ്ങൾ സംയോജിപ്പിച്ചാണ് പദ്ധതി. ടൂറിസം കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പുവരുത്താനുള്ള പദ്ധതികളാണ് ആദ്യഘട്ടം നടത്തിയതെന്ന് സജീവ് ജോസഫ് എംഎൽഎ വ്യക്തമാക്കി.
ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ ടൂറിസം വികസനം ലക്ഷ്യമിട്ടുള്ള പാലക്കയംതട്ട്, പൈതൽമല, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല, കാലാങ്കി എന്നീ ടൂറിസം കേന്ദ്രങ്ങൾ സംയോജിപ്പിച്ചുള്ള ഇരിക്കൂർ ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളും യാത്രാ സൗകര്യവും മെച്ചപ്പെടുത്തി കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനും ഇതുവഴി മലയോര ടൂറിസം മേഖല വികസിപ്പിക്കാനുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരത്തിൽ 4124 ഏക്കറിൽ പരന്നുകിടക്കുന്ന പൈതൽമലയിലും പാലക്കയം തട്ടിലുമാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്നത്. ഇവിടെ വനം വകുപ്പുമായി ചേർന്നാണ് വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. പാലക്കയം തട്ടിൽ 3.5 കോടി രൂപയുടെയും പൈതൽമല, കാപ്പിമല മേഖലയിൽ 1 കോടി രൂപയുടെയും മാസ്റ്റർ പ്ലാനാണ് യഥാക്രമം ടൂറിസം വകുപ്പും വനം വകുപ്പും തയ്യാറാക്കി വരുന്നതെന്ന് സജീവ് ജോസഫ് എംഎൽഎ വ്യക്തമാക്കി.
സർക്യൂട്ട് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. സർക്കാരിൻ്റെ പ്രത്യേകമായ ഒരു പരിഗണന, മുൻഗണന നൽകണമെന്നുള്ള ആവശ്യം നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളായ പാലക്കയംതട്ട്, പൈതൽമല, കാഞ്ഞിരക്കൊല്ലി, അതുപോലെ തന്നെ കാപ്പിമല, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളിലെ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തി വരുന്നത്. സർക്കാരിൻ്റെ കൂടുതൽ സഹായം, ഇടപെടൽ നമുക്ക് ആവശ്യമുണ്ട്. ഈ കാര്യം ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. മന്ത്രി അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ നമുക്ക് അതിനാവശ്യമായ ഫണ്ടുകൾ നമുക്ക് ലഭ്യമായിട്ടില്ല. എങ്കിലും എംഎൽഎ ഫണ്ടിൽ നിന്നും പരമാവധി കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഒരു മാസ്റ്റർ പ്ലാൻ പാലക്കയംതട്ടിന് വേണ്ടി പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതും അടിയന്തരമായി നടപ്പിലാക്കണം. പാലക്കയംതട്ട് കഴിഞ്ഞ 2 വർഷമായി ഒരു പൂട്ടപ്പെട്ട സ്ഥിതിയിലേക്ക് പോയിരുന്നു. അവിടെ കരാറുകാരനെ നീക്കിയതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് അവിടെ പ്രവർത്തനങ്ങളെ പുറകോട്ടടിച്ചത്. അപ്പോൾ അതിൽ കൂടുതൽ കാര്യങ്ങൾ ഇടപെട്ട് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പുതിയ കരാറുകാരനെ നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനുള്ള നടപടികൾ നടന്നു വരികയാണ്. പാലക്കയംതട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ കൂടുതൽ സൗകര്യപ്രദമായ രീതിയിലേക്ക് അവിടുത്തെ സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിക്കും.
ഇതിനു പുറമെ എംപി ഫണ്ടും എംഎൽഎ ഫണ്ടും ഉപയോഗപ്പെടുത്തി വിവിധ കേന്ദ്രങ്ങളിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. പദ്ധതിയുടെ ഭാഗമായി പാലക്കയംതട്ട് ടൂറിസം കേന്ദ്രത്തിൽ ടെൻഡർ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. കാഞ്ഞിരക്കൊല്ലിയിലും പൈതൽമലയിലും കാപ്പിമലയിലും വനം വകുപ്പിന്റെ പദ്ധതികൾ വേഗത്തിലാക്കാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. പൈതൽമലയിലെ റിസോർട്ടുകൾ ഉൾപ്പെടെ മലയോരത്ത് പൂട്ടിക്കിടക്കുന്ന ഡിടിപിസിയുടെ സ്ഥാപനങ്ങൾ നവീകരിക്കാനും തീരുമാനമുണ്ട്. News bureau, Irikkur.